അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായ യുവാവിന്റെ ചികിത്സാ ചെലവിന് പണം കണ്ടെത്താൻ കഴിയാതെ പകച്ചു നിൽക്കുകയാണ് പാലാമുത്തോലി സ്വദേശിയായ മധുവും കുടുംബവും നാല് മാസം മുൻപുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ കിടപ്പിലായ അർജുൻ മധു എന്ന മധുവെന്നാറുകാരനാണ് ചികിത്സയ്ക്കായി സഹായം തേടുന്നത് പഞ്ചായത്തിന്റെ സഹായത്തോടെ രൂപീകരിച്ച ചികിത്സാ സഹായ നിധിയിലൂടെ സന്മനസുള്ളവരുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം കഴിഞ്ഞ ആഗസ്റ്റ് പതിനൊന്നിനാണ് അർജുവിന്റെ ജീവിതം തകർത്ത അപകടമുണ്ടായത് മുത്തോലി ആണ്ടൂർ കവലയിൽ എതിരെ എത്തിയ ബൈക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ അർജുൻ്റെ തലയ്ക്കാണ് ഗുരുതര പരിക്കേറ്റത് പഠനശേഷം ജോലിക്ക് കയറാനുള്ള ഒരുക്കത്തിനിടെയായിരുന്നു അപകടം ഈ വർഷം വിദേശത്തേക്ക് പോകാനുള്ള നീക്കങ്ങളും കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു ഐ സിയുയിലടക്കം ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ചെലവായത് കൂലിപ്പണിക്കാരായ മാതാപിതാക്കളും വിദ്യാർത്ഥിയായ സഹോദരനും അടക്കമുള്ള കുടുംബം തുടർ ചികിത്സാ ചെലവുകൾക്ക് പണം കണ്ടെത്താനാകാതെ വലയുകയാണ് ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നു ഇപ്പം നിലവിൽ കോൺഷ്യസ് ആയിട്ടില്ല ഡേ ബൈ ഡേ ബെറ്റർ ആയി വരും എന്നാണ് ഡോക്ടർ പറഞ്ഞത് ഇനി എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ആകുമെന്നും ഫ്യൂച്ചറിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകും ഇപ്പോഴും പറയാൻ പറ്റില്ല ഇപ്പോഴും കണ്ണിൻ്റെ കാര്യം ഇപ്പം ഡോക്ടറാണെങ്കിൽ ഒന്നും പറയുന്നില്ല ഡൗട്ടാ വരും ബ്രെയിൻ ഐ സൈറ്റും ആയിട്ടില്ല അർജുന്റെ മുഖത്തറ്റ പരിക്കിന് സർജറി ഇനിയും ബാക്കിയുണ്ട് അസ്ഥികൾക്കും പല്ലുകൾക്കും സ്ഥാനപ്രംശം സംഭവിച്ചു വയറ്റിലിട്ടിരിക്കുന്ന ട്യൂബിലൂടെ ഭക്ഷണം ദ്രവരൂപത്തിൽ നൽകുന്നതിലൂടെയാണ് ജീവൻ നിലനിർത്തുന്നത്

സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും സഹായത്താലാണ് ഇതുവരെ മുന്നോട്ടു പോയത് അർജുൻ്റെ ചികിത്സാ സഹായത്തിനായി പഞ്ചായത്ത് നേതൃത്വത്തിൽ ചികിത്സാ നിധി രൂപീകരിച്ചു പതിനഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രവർത്തനങ്ങളെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ പറഞ്ഞു ലക്ഷത്തോളം രൂപ നമ്മുടെ രണ്ട് യുടെ ഒക്കെ ജാമ്യത്തിലാണിപ്പം അവർ ആശ്രയിച്ച് കിട്ടുന്നത് അവർക്ക് ആ പൈസ കൊടുക്കുകയും വേണം അതുകൂടാതെ തന്നെ ആ കുട്ടിയുടെ തുടർ ചികിത്സ ഇപ്പം ഫിസിയോ ആയിട്ട് ഡെയിലി അതിൻ്റെ അഞ്ഞൂറ് രൂപ വെച്ച് ഫിസിയോതെറപ്പി തന്നെയാകുന്നത് അതുകൂടാതെ തുടർ ചികിത്സയ്ക്കും വേറെ പൈസയും ചിലവാൻ നിൽക്കും അതായത് മെമ്പർമാർ മൂന്നാം വാർഡ് മെമ്പർമാരുടെ പേരിൽ ഒരു അക്കൗണ്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് ആ അക്കൗണ്ടിൽ സിമൻസുകളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ മുത്തോലി പഞ്ചായത്തും അതുപോലെ അവരുടെ വീട്ടുകാരും അച്ഛനും അമ്മയും നാട്ടുകാരും ഒക്കെ दो दो सा, सा ും സഹായിച്ചു കൊണ്ടൊന്നും അർജുനെ ഇടിച്ച വാഹനം ഓടിച്ചിരുന്ന യുവാവിന് ലൈസൻസ് ഇല്ലാതിരുന്നതും ഇൻഷുറൻസ് ലഭിക്കാത്തതും കുടുംബത്തെ കൂടുതൽ ദുരിതത്തിലാക്കിയിരിക്കുകയാണ് സന്മനസ് ഉള്ളവരുടെ സഹായത്തോടെ മകനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ കുടുംബം കേരള ഗ്രാമീൺ ബാങ്കിൽ ആരംഭിച്ച അക്കൗണ്ടിലൂടെ സാമ്പത്തിക സഹായങ്ങൾ നൽകാം സ്റ്റാർ വിഷ ന്യൂസ് പാലാ